ഹലോ, ഞാനിന്ന് പോകാൻ പോകുന്നത് എൻ്റെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ള സഹോദരൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളായി അവരെന്നെ വിളിച്ച് പറയുന്നുണ്ട് ഒന്ന് വീട്ടിലേക്ക് വരണം എന്നുള്ളത്. അപ്പോൾ അവർക്ക് സംഭവിച്ചേക്കുന്ന ഒരു ട്രാജഡി, അവരുടെ കുടുംബത്തിന് സംഭവിച്ചേക്കുന്നത്. അപ്പോൾ അതെന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും അത് വീഡിയോയിൽ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കണമെന്ന് അവരുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുള്ളത്. കൂടുതലും ഒളിച്ചോട്ട വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്ന ടൈമിൽ അവരുടെ പാരൻസിൻ്റെ ഭാഗത്ത് നിന്നിട്ട് അവരുടെ പാരൻസിൻ്റെ സൈഡാണ് ഞാൻ സംസാരിക്കാറുള്ളത്. പക്ഷെ അത് പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ട് പലതും പറയാറുമുണ്ട്. പക്ഷെ അത് ഓരോരുത്തരും എടുക്കുന്ന രീതിക്കനുസരിച്ചിരിക്കുന്നു വിചാരിച്ചുകൊണ്ട് ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഇപ്പോൾ എനിക്ക് എൻ്റെ വ്യൂവേഴ്സായിട്ടുള്ള നിങ്ങളോട് പറയാനുള്ളത്, ഒരു റിക്വസ്റ്റ് പോലെ പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം. ഇതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ഇൻസ്റ്റയിൽ ഒന്ന് എന്നെ കോണ്ടാക്ട് ചെയ്യണം. കാരണം 2 വർഷത്തോളമായിട്ടൊരു കുടുംബം ഒഴുക്കുന്ന കണ്ണുനീരിനൊരു പരിസമാപ്തി എന്നോളം അവരൊരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എൻ്റെയും ഒരു ഹെൽപ്പ് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ഈ വീഡിയോയിൽ ആ ഉമ്മയുടെയോ സഹോദരിയുടെയോ ഒന്നും ഞാൻ ഫേസൊന്നും റിവീൽ ചെയ്യുന്നില്ല. കാരണം 2 വർഷം മുന്നേ അത്രയധികം അവർ വേദന അനുഭവിച്ചത്, ഒരുപാട് പേരുടെ കളിയാക്കലും കുറ്റപ്പെടുത്തലും ഒക്കെ അനുഭവിച്ചത്. അപ്പോൾ ഇനിയും അവരെ അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഇപ്പൊ ഇങ്ങനെ ഒരാളായിട്ട് മോക്ക് അഫെയർ ഉള്ളത് എന്നാലും ഉമ്മാക്ക് മനസ്സിലായിരുന്നില്ലേ? കോളേജിൽ പോകുമ്പോഴോ അല്ലെ ചങ്ങാതിമാരോ അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടില്ല? ഈ ഉമ്മാക്ക് 3 പെമ്മക്കളാ ഉള്ളത്. 3 പെമ്മക്കളില് മൂത്ത കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. രണ്ടാമത്തെ മോളിപ്പോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു പയ്യനുമായിട്ട്, അതും അന്യമതസ്ഥനായിട്ട് ഒരു പയ്യനുമായിട്ട് ഒളിച്ചോടി പോവുകയും ചെയ്തു. അപ്പൊ അതെന്തായാലും നോർമലി എല്ലാ വീട്ടുകാരും എതിർക്കുന്ന പോലെ ഇവരും എതിർത്തിട്ടുണ്ടായിരുന്നു. അവരിപ്പോ ഒരു വാടക വീടെടുത്ത് താമസിക്കുന്നു. പോയിട്ടിപ്പോ 2 വർഷമായി. വലിയൊരു തെറ്റ് തന്നെയാണ് ഈ ഉമ്മാനെ ചതിച്ചിട്ട് പോക്ക്. പാരന്റ്സിനെ ചതിച്ചിട്ട് ഏത് കുട്ടികൾ പോയി കഴിഞ്ഞാൽ അത് നല്ലതല്ല. പക്ഷെ മെയിനായിട്ട് ആദ്യത്തെ കുട്ടിയുടെ സ്വർണവും കൂടി എടുത്തിട്ടാ പോയത്.
മക്കൾ എന്തൊക്കെ തെറ്റ് ചെയ്താലും അവരുടെ ജീവിതം ആലോചിച്ച് വിഷമിക്കുന്ന മാതാപിതാക്കളാണല്ലേ നമുക്കുള്ളത്. അപ്പോൾ ഇവിടെ പോയപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഉമ്മയെ തന്നെ കണ്ടത്. ഓരോ വീട്ടിലേക്ക് നമ്മൾ പോകുന്ന ടൈമിൽ അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കടക്കം വേദന തോന്നിപ്പോകും. വല്ലാത്തൊരു ഫീലാണ്. നമ്മളിതൊക്കെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്ന ടൈമിൽ വിമർശിക്കാൻ വേണ്ടി ആളുകളുണ്ടാവും. വിമർശിക്കുന്ന ആളുകളോട് എന്നെ വിമർശിക്കരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിമർശകരും കൂടി വേണമല്ലോ, അവരും കൂടി ഉണ്ടെങ്കിലല്ലേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നതിൽ എനിക്കെതിരെ ഒരുപാട് പേര് വരുന്നുണ്ട്. അതെൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോ, പക്ഷേ എന്നോട് ഇതുപോലുള്ള കാര്യം പറഞ്ഞിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, ഇത് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും ചെയ്തിരിക്കും. കാരണം സമൂഹത്തിന് മോശമായിട്ടുള്ളതല്ല, സമൂഹത്തിൽ ഓരോ മാതാപിതാക്കളും വിളിച്ചു പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വാ കൊണ്ട് പറയുന്നത്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടൊരു കമൻറ്റാണ്, മറ്റുള്ള മതസ്ഥർ പോകുന്ന ടൈമിൽ നിനക്ക് ഈ പ്രശ്നമില്ലല്ലോ, അതും മുസ്ലിമായിട്ടുള്ള നിൻ്റെ മതത്തിലേക്ക് വരുമ്പോൾ എന്നുള്ളത്.
മുസ്ലിമായിട്ടുള്ളൊരു പെൺകുട്ടി മതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവളെ നന്നായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും അതിനെതിരെ ശബ്ദിച്ചിരിക്കും. പക്ഷെ അങ്ങനെയൊരു സംഭവം കൺമുന്നിൽ എവിടെയും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പറയാത്തത്. അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നൊരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ചെയ്തിരിക്കും. അതിലൊരു പക്ഷഭേദവും ഞാൻ കാണിക്കില്ല, കാണിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും മനുഷ്യന്മാരാണ്. പക്ഷേ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയിക്കഴിഞ്ഞാലും ഹിന്ദു ആയിക്കഴിഞ്ഞാലും അവരുടേതായിട്ടുള്ള മതത്തിൽപ്പെട്ട ആളുകളെ കല്യാണം കഴിക്കുന്നതിൽ പേരൻസിനൊന്നും ഒരു എതിർപ്പുമില്ല. അത് തന്നെയാണ് എനിക്ക് എല്ലായിടത്തുനിന്നും അറിയാൻ വേണ്ടി സാധിച്ചത്. എല്ലാ പേരൻസും ഒരുപോലെ പറയുന്നത് അത് തന്നെയാണ്. ഒരു ഹിന്ദുവായിട്ടുള്ള പെണ്ണിനെ ഒരു മുസ്ലിമായിട്ടുള്ള ചെറുപ്പക്കാരൻ കൊണ്ടുപോകുന്ന ടൈമിൽ ആ പേരൻസ് അത്രയധികം വേദനിക്കുന്നുണ്ട്. അവർ പിന്നീട് വീട്ടിൽ പോലും അവരെ കയറ്റാതിരിക്കുന്നത് അവന് വേറെ റിലീജിയൻ ആയതുകൊണ്ടാണ്. അത് അംഗീകരിക്കാനാവില്ല. അവർ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മതത്തിലേക്ക് വരണമെന്നും പറയുന്നു. ഇനി ആ പേരൻസ് സമ്മതിച്ചാലും അവരുടെ തറവാട്ടുകാരോ ബന്ധുക്കളോ ഒന്നും സമ്മതിക്കില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊന്ന് മനസ്സിലാക്ക്. അല്ലാതെ വെറുതെ എന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ മുസ്ലിമായിട്ടുള്ള പെമ്പിള്ളേർ അവരെ സ്നേഹിച്ച് അവരെ ഇഷ്ടപ്പെട്ടിട്ട് കൊണ്ടുപോകുന്നൊരു പയ്യനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് അവർ ജീവിക്കും. അല്ലാതെ 18 വയസ്സാവാൻ വേണ്ടി കാത്തിരുന്നിട്ട് ഒരു പെണ്ണെ കൊണ്ടുപോവുക, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ആ പെണ്ണെ അങ്ങ് ഒഴിവാക്കുക, അല്ലെങ്കിൽ വേണമെങ്കിൽ നിനക്ക് ഇവിടെ താമസിക്കാം, അല്ലെങ്കിൽ നിനക്ക് പോകാം, നിന്റെ ഇഷ്ടത്തിന് നീ എന്തും ചെയ്തോ, അങ്ങനെ പറഞ്ഞിട്ട് കാൽക്കീലിട്ട് ചവിട്ടി കൂട്ടുന്ന കാണുമ്പോൾ തീർച്ചയായും പ്രതികരിക്കില്ലേ? നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു നോക്ക്, ആരും ഒന്നും പറയില്ലല്ലോ. ഇതിനു മുന്നേ ഞാൻ ചെയ്തൊരു വീഡിയോ ആയിരുന്നു, നന്നായിട്ട് തന്നെ വൈറലായിട്ടുണ്ട്. അതിനെതിരെ സൈബർ ബുള്ളിയും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത്രയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച ആ ഒരു ഒളിച്ചോട്ടം ഇന്ന് ആ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് എത്തി. നല്ല രീതിയിൽ അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ അവൾ വീട്ടിലേക്ക് എത്തുമോ? ഒന്ന് ചിന്തിക്ക്. നല്ല രീതിയിൽ ജീവിക്കാനാ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ജീവിച്ചോട്ടെ, സ്നേഹിക്കുന്നവർ ജീവിച്ചോട്ടെ. അങ്ങനെയല്ല മാതാപിതാക്കളെ കരയിപ്പിച്ച് ആ ഒരു കുടുംബം കംപ്ലീറ്റ് കണ്ണീരിൽ മുക്കിയിട്ട് രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുമ്പോൾ എങ്ങനെയാണ് ആ സ്നേഹം ഇല്ലാതായി പോകുന്നത്? അപ്പോൾ സ്നേഹം കൊണ്ടാണോ ഈ കൊണ്ടുപോകുന്നത്? ഇതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് ബാക്കിയുള്ളവരുടെ മെക്കിട്ട് കയറാൻ വരുന്നുണ്ടെങ്കിൽ വന്നാൽ മതി. എന്തായാലും ഈ കാര്യത്തിലേക്ക് കടക്കാം. ഇത് 2 വർഷം മുന്നേ നടന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ പേര് സന എന്നാണ്. ഇപ്പോൾ അവൾക്ക് വയസ്സ് 20 കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. 20 21 പറയാം, 20 വയസ്സ് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ 18 വയസ്സ് കഴിഞ്ഞ പാടെയാണ് ഈ പെൺകുട്ടിയെയും കൂട്ടിയിട്ട് സ്നേഹിച്ച പയ്യൻ പോയിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞില്ലേ.
വേറൊരു മതത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ് അന്യമതസ്ഥൻ ഇതര മതസ്ഥൻ എന്നൊക്കെ പറയുന്നത്. വേറെ എന്തെങ്കിലും പേരിട്ട് പറയാൻ പറ്റുമെങ്കിൽ ഓക്കെ. പക്ഷെ അവൻ്റെ പേരെനിക്ക് പറഞ്ഞിട്ടില്ല. ഞാനത് ചോദിച്ചിട്ടുണ്ട്, അവൻ്റെ പേരൊന്ന് പറഞ്ഞതാ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ പേര് പറഞ്ഞിട്ട് അഭിസംബോധന ചെയ്യാമെന്നുള്ളത്. നോക്കുമ്പോൾ അവർക്ക് പേരറിയത്തില്ല. എനിക്ക് പേരറിയില്ലെന്നാണ് ഉമ്മ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ആ പേര് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ അവർ പോയി. പോകുന്ന ടൈമിൽ ഈ പെൺകുട്ടി ചെയ്തേക്കുന്നത്, അവൾ ധരിച്ച സ്വർണവും കൂടാതെ ഒരു 3 പവൻ, 2-3 പവൻ എന്ന് പറഞ്ഞു, 3 പവനായിരിക്കും, 3 പവനോളം ഏട്ടത്തിയുടെ സ്വന്തം സഹോദരിയുടെ സ്വർണവും എടുത്തുകൊണ്ടാണ് പോയത്. ആ ടൈമിൽ സഹോദരിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷം. ഒന്ന് ചിന്തിച്ച് നോക്കണം. അവളുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയിട്ടൊന്നും അത്ര വല്ല ഒരു ടൈപ്പിൽ എത്തിയിട്ടുണ്ടാവില്ല. ആ ടൈമിൽ ഇവളിങ്ങനെ പോവുക, അതും സ്വർണവും കൊണ്ടൊക്കെ പോകുമ്പോൾ ആ കുട്ടി എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവുമെന്നറിയോ? അവൾ തന്നെ പറയാം. എനിക്കതൊന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോൾക്കാരുടെ ഇമോഷൻസ് എടുക്കുമ്പോൾ കൂടുതലും ഞാൻ ഇതുപോലുള്ള കേസിൽ പോകുന്ന ടൈമിൽ എനിക്ക് വളരെയധികം വേദന വന്നിപ്പോക്കാം. ഞാൻ തന്നെ കരഞ്ഞു പോക്കാം. ഇപ്പം ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ തന്നെ ആ ഉമ്മ കരയുമ്പോൾ ഞാൻ ഒരുമിച്ച് അങ്ങ് കരഞ്ഞു പോയി. പിടിച്ച് നിൽക്കാൻ വേണ്ടി നിയന്ത്രിക്കാനാവുന്നില്ല. ആ ഉമ്മ കരയാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, ഏകദേശം ഒരു 3 മാസങ്ങൾക്ക് മുന്നേ ഈ പെൺകുട്ടി ഉമ്മയെ വിളിച്ചു. ഉമ്മയെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഉമ്മയുടെ അടുത്ത് വരണം, എന്നെ ഒന്ന് സ്വീകരിക്കുമോ, ഉപ്പാനോടൊന്ന് പറയുമോ, എനിക്കിവിടെ നിൽക്കാനാവുന്നില്ല, എനിക്കിവൻ്റെ അടി കൊണ്ട് സഹിക്കാനാവുന്നില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ സെപ്പറേറ്റ് ആയിട്ടാണ് ഉള്ളത്, ഞാൻ ചെറിയൊരു ജോലിക്ക് പോകുന്നുണ്ട്, ഒരു കുട്ടിയുണ്ട്, ജോലിക്ക് പോകുന്നത് എനിക്കൊരു കുട്ടിയുണ്ട്, എന്നെ സ്വീകരിക്കുമോ, ജോലി സ്ഥലത്തെ ആൾ സെറ്റ് ചെയ്ത് കൊടുത്തൊരു ചെറിയൊരു വാടക മുറിയിലാണ് ഇപ്പം ഞാൻ താമസിക്കുന്നത്, എന്നെ വീട്ടിലേക്ക് കൂട്ടുമോ ഉമ്മാന്ന് ചോദിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങളൊന്നും ഉമ്മാക്ക് ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് മുന്നേ തന്നെ ഉപ്പ ഫോൺ പിടിച്ച് വാങ്ങി. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഉപ്പമാർക്കൊക്കെ ഒരു ദേഷ്യം കുറച്ച് കൂടുതലായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഷൗട്ട് ചെയ്ത്, ഇനി നീ മരിച്ചാലും ജീവിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല, നീ പോകുന്ന മാത്രമല്ല കൂട്ടത്തിൽ എൻ്റെ മൂത്ത മോളുടെ ജീവിതം കൂടി തകർക്കുന്ന രീതിക്കല്ലേ നീ പോയിട്ടുള്ളതെന്ന് അങ്ങനെയും പറഞ്ഞുകൊണ്ടാണ് ഉപ്പ ഫോൺ കട്ട് ചെയ്തേക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ ഓർത്തിട്ട് ആ ഉപ്പാക്ക് സങ്കടമുണ്ട്, നല്ല വിഷമമുണ്ട്. പ്രത്യേകിച്ച് ഉമ്മയുടെ കരച്ചിൽ, ഉമ്മമാരെ പറയണ്ടല്ലോ, ഉമ്മാൻ്റെ കരച്ചിലൊക്കെ കണ്ടുകൊണ്ട് തന്നെയായിരിക്കാം ഉമ്മ പറയുന്ന, ഞാൻ പ്രസവിച്ചു പോയില്ലേ, എനിക്ക് അവൾ മരിച്ചോട്ടെ എന്ന് വെക്കാൻ വേണ്ടി ആവില്ലല്ലോ മോളെ, അവൾ തിരിച്ചു വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ നോക്കിക്കോളാം, അല്ലെങ്കിൽ ആരും അറിയാതെ വേറെ എവിടെയെങ്കിലും ഞാൻ അവളെ സംരക്ഷിച്ചുകൊള്ളാം, നമ്മൾ നോക്കിക്കോളാം. കുടുംബക്കാരൊക്കെ നന്നായിട്ട് തന്നെ എതിർത്തിന്. പക്ഷെ ഇപ്പോൾ അവരെല്ലാം സമ്മതിക്കുന്നുണ്ട്. അതുപോലെ പള്ളി കമ്മിറ്റിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവൾ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അറിയിക്കാൻ വേണ്ടിയിട്ട് അന്ന് അവളെ വിളിച്ചേക്കുന്ന ആ ഒരു നമ്പറിലേക്ക് വിളിച്ചപ്പോൾ കിട്ടുന്നില്ല.
അപ്പോൾ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇനി അവളെ എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്യാന്നുള്ളത് അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ പോലീസ് സ്റ്റേഷനിലും കൂടി കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം വീഡിയോ ആയിട്ട് ചെയ്യുകയും ഈ വീഡിയോ അഥവാ അവളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ഉമ്മയെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് റിക്വസ്റ്റ് ചെയ്യണമെന്നും ആ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ എവിടെയെങ്കിലും ഇരുന്നുകൊണ്ട് ഈ പെൺകുട്ടി കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഉമ്മയെ കോണ്ടാക്ട് ചെയ്യണം. തന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ റെഡിയാണ്. ഒരു ബുദ്ധിമോശവും കാര്യങ്ങളും കാണിക്കരുത്. എല്ലാവരും നിന്നോടൊപ്പം തന്നെയുണ്ട്. ഒരു വിധിക്കും വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് ആ പേരൻസ് ഇപ്പോൾ തയ്യാറല്ല. അപ്പോൾ ഈ വീഡിയോ അവളിലേക്ക് എത്തുമോ എന്നറിയില്ല. മാക്സിമം ആളുകൾ ഷെയർ ചെയ്യാം. ഞാൻ പേര് പറഞ്ഞു, അതുപോലെ വയസ്സും പറഞ്ഞു. ഈ സ്ഥലം ഞാൻ പറയുന്നില്ല. പേരും വയസ്സും കാര്യങ്ങളും അതുപോലെ ഈ കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ ഈ കേൾക്കുന്ന ആൾക്ക് തീർച്ചയായും മനസ്സിലാവും അവളെക്കുറിച്ചാണെന്നുള്ളത്. ഇനി അതില്ലെങ്കിലും പോലീസ് മുഖേന അല്ലെങ്കിൽ കുറച്ച് പേര് അതിനായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ മുഖേനയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതൽ തന്നെയാണ്. എന്നാലാവുന്ന സഹായം ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പോയിട്ട് ദുഃഖിക്കുന്ന ആളുകളാണുള്ളത്. അവരെ ഓർത്തിട്ട് അവർ ചെയ്തേക്കുന്ന എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഇപ്പം മാതാപിതാക്കൾ അവൾക്ക് വേണ്ടി മാത്രമായിട്ട് അവളെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഇങ്ങനെയുള്ള പേരൻസിനൊക്കെ വിഷമിപ്പിച്ചിട്ട് ഇങ്ങനെ ഒളിച്ചോടി പോകണോ? നിങ്ങൾ എടുക്കുന്നത് നല്ലൊരു ഇണയെയാണെന്നുണ്ടെങ്കിൽ, നല്ലൊരു പയ്യനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടുകാരും നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. ഇപ്പോൾ കേൾക്കുന്ന കൂടുതലും പോയിട്ട് അവളെ തല്ലുക, പട്ടിണിക്കിടുക, കള്ള് കുടിക്കുന്നവൻ, ലഹരി ഉപയോഗിക്കുന്നവൻ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ കൂടെയാണ് പോകുന്നത്. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് ഇതുപോലുള്ള ആളുകളെ തേടിയെത്തുക. അവർ തന്നെ പോകുന്ന ടൈമിൽ പറയും എന്തെങ്കിലും സ്വർണവും പണമൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ എന്നുള്ളത്. നിങ്ങളെ മാത്രമാണ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ പണവും സ്വർണവും ഒക്കെ വേണമെന്ന് പറയില്ല. നീ വേഗം ഇറങ്ങിപ്പോര് എന്നേ പറയുള്ളൂ. അവിടെ നിൽക്കണ്ട, ഇറങ്ങിപ്പോര്, നമുക്ക് നല്ല രീതിക്ക് ജീവിക്കാം. അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിട്ട് ആരെങ്കിലും ഉണ്ടോ കൂട്ടിക്കൊണ്ട് പോകുന്നത്? എന്നിട്ട് നല്ല രീതിക്ക് ജീവിക്കുന്നുണ്ടോ? സ്വസ്ഥത കൊടുക്കുന്നുണ്ടോ? സമാധാനം കൊടുക്കുന്നുണ്ടോ? അപ്പം ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ആ പെൺകുട്ടിക്കിപ്പോൾ അവൾ ചെയ്തേക്കുന്ന തെറ്റൊക്കെ മനസ്സിലായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ആ ഉമ്മയുടെ കരങ്ങളിലേക്ക് എത്തട്ടെ. കാരണം അത്രമാത്രം ഉമ്മ ആ മോളെ ചിന്തിച്ചിട്ട് കരയുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. അത് കണ്ടറിഞ്ഞതാണ് ഞാൻ. ഇതുപോലെ നിങ്ങൾ പോകുന്ന ടൈമിൽ ഉമ്മമാരൊക്കെ കരയുന്നത് നിങ്ങളുടെ ജീവിതം ആലോചിച്ച് തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് വിചാരിച്ചിട്ടാ. ഇതൊക്കെ ഓരോ പെൺകുട്ടികളും ഓരോ ആൺകുട്ടികളും മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇണയെ സ്വീകരിക്കുമ്പോൾ അവരെ നന്നായിട്ട് പോറ്റാനുള്ള കഴിവും കൂടി ഉണ്ട് എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം കൂട്ടിക്കൊണ്ടു പോവുക. മാത്രമല്ല, നിങ്ങൾക്ക് അവളോട് അത്രയധികം സ്നേഹമുണ്ടെങ്കിൽ, സ്നേഹിച്ചിട്ടാ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവരുടെ പേരൻസിനെ തന്നെ ആദ്യം കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ അവരുടെ ശാപം വാങ്ങിച്ച് കൂട്ടിയിട്ട് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. ഓരോ മാതാപിതാക്കളും അത്രയധികം കഷ്ടപ്പെട്ടായിരിക്കും ഓരോ മക്കളെയും വളർത്തുന്നത്. അപ്പോൾ അവരുടെ മേൽ ചവിട്ടിക്കൊണ്ട് ഒരു ജീവിതം തുടങ്ങാമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നല്ലതിനാവില്ല. അതിന് ഏത് മതത്തിൽപ്പെട്ട ആളുകളായിക്കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്.